ഈ നൂർ അബ്ദുൽ എന്ന് പറയുന്ന എൻ്റെ ഒരു മുഖപുസ്തക സുഹൃത്ത്, അവർ നാസ്തിക വിശ്വാസമുള്ള ഒരു സഹോദരിയാണ്, ഒരു സ്ത്രീയാണ്. പക്ഷേ അവർ ഈ രവിചന്ദ്രൻ പിള്ളയുടെയും ആരിഫ് ഹുസൈൻ പിള്ളയുടെയും ഗണത്തിൽ വരുന്ന പിന്നെ സംഘപരിവാർ പോഷക സംഘടനയുടെ വിഭാഗത്തിൽ വരുന്നതല്ല, മറുവശത്തുള്ളവരാണ്. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് ഞാൻ എപ്പോഴും ഓർക്കാറുള്ളതാണ്. കാരണം ഈ കിറ്റ്മസിൻ്റെ ഏത് പരിപാടി വന്നാലും നമ്മുടെ ജോസഫ് അച്ചായൻ്റെ ഒരു ക്ലാസ്സും അവതരണവും ഉണ്ടാവും. ഇത്തവണ നമ്മുടെ സാക്ഷാൽ പണിക്കർ അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്. പണിക്കർ അദ്ദേഹം മഹത്തുക്കളിൽ മഹത്വപ്പെട്ടവനാണെന്നും മഹോന്നതരിൽ ഉന്നതനാണെന്നും ഉന്നതരെക്കാൾ ഉന്നതനാണെന്നും മഹാശ്രേഷ്ഠനാണെന്നും രവീന്ദ്രൻപിള്ള സാറ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണത് പങ്കെടുക്കുന്നത്. അപ്പോഴാണ് ഇവരൊരു കുറിപ്പിട്ടത്. എന്തുകൊണ്ടാണ് ടി ജെ എസ് ജോസഫ് മാഷ് കേരളത്തിലെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ ചിന്തകരെന്ന് അവകാശപ്പെടുന്നവരുടെ വേദികളിലെ സ്ഥിരം സാന്നിധ്യമാകുന്നത്? ശശികലയുടെ വിദ്വേഷ പ്രസംഗം കേട്ട് ഉത്തേജനായി ഒരു പിഞ്ചു ബാലനെ പുറകിൽ കൂടി വന്ന് കഴുത്ത് വെട്ടിക്കൊന്നത് അവരൊരിക്കലും ചർച്ചയ്ക്കെടുക്കാത്തതെന്ത്? എന്തുകൊണ്ടാണ് ആ ബാലൻ്റെ മാതാപിതാക്കളെ അവരുടെ വേദികളിൽ ഒരിക്കലെങ്കിലും കൊണ്ടുവന്ന് അനുഭവം വിവരിക്കാൻ അവസരം കൊടുക്കാത്തത്? പല പല സ്വതന്ത്ര ചിന്താ സംഘടനകളുണ്ടല്ലോ. എട്ട് വയസ്സുള്ള ഫഹദ് മോൻ്റെ ഉപ്പയെയും ഉമ്മയെയും കൊണ്ടുവന്ന് വേദിയിലിരുത്തി അവരുടെ കൂടി കഥനം കേൾപ്പിക്കണം ഇതുപോലെ എന്നാണ് അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ പോസ്റ്റ് കണ്ടപ്പോഴേക്കും നമ്മുടെ തെരുവത്തപ്പിള്ള അതിനകത്ത് വന്ന് റെസ്പോണ്ട് ചെയ്തായിരുന്നു. തെരുവത്തപ്പിള്ള വന്നിട്ട് ഇതിനകത്ത് അത് തമ്മിലുള്ള സമാനതകൾ ഒക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതിനെല്ലാം അവർ കൃത്യമായ മറുപടി കൊടുത്തു. ജോസഫ് മാഷ് വെട്ടുകൊള്ളേണ്ടവനാണെന്ന് വാദിക്കുന്ന, തലയിലായിരുന്നു വെട്ടേണ്ടിയിരുന്നെന്ന് വാദിക്കുന്ന മുസ്ലിങ്ങൾ ഇവിടെ ഇന്നും ഉള്ളതുകൊണ്ട് മറ്റിടത്ത് അതില്ലാത്തതുകൊണ്ട് എന്നാണ് ഹുസൈൻ്റെ വാദം. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, അവരിൽ ആരെങ്കിലും എതിർത്തോ? കാരണം അന്ന് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയപ്പോൾ ആ കൈവെട്ടിയ വിഷയത്തിൽ വളരെ കർണകഠോരമായി രംഗത്ത് നിന്ന് അതിനെ എതിർത്തത് കെ എം ഷാജിയെ പോലെയുള്ള പിന്നെ രാഷ്ട്രീയ നേതാക്കളും മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം സംഘടനകളും എല്ലാവരും കൂടിയാണ് ഒറ്റക്കെട്ടായിട്ട് അതിനെ എതിർത്തത്. എന്നാൽ സാക്ഷാൽ നമ്മുടെ തെരുവത്തപ്പിള്ള പറയുന്നത് അങ്ങനെയല്ല, അവരെതിർക്കാതിരുന്നത് മറ്റൊരു കൂടെ ഉള്ളതുകൊണ്ടാണെന്നാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിയിൽ ന്യായമായി നടക്കണമെങ്കിൽ ജോസഫിനെ വിളിക്കണം, ജോസഫിനെ കൊണ്ട് ഇത് പറയിക്കണം. കൂടാതെ ജോസഫിൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു, അത് ഈ കൈവെട്ടിയവരാരുമല്ല അതിൻ്റെ ഉത്തരവാദി. അതിൻ്റെ ചരിത്രം കൂടി ജോസഫ് മാഷിനെ കൊണ്ട് പറയിക്കണം. കൂടാതെ പള്ളിയിൽ കിടന്നുറങ്ങിയ ഒരു റിയാസ് മൗലവിയെ വെട്ടിക്കൊന്നായിരുന്നു. പിന്നെ നമ്മുടെ കൊടിഞ്ഞിയിൽ ഫസൽ എന്ന് പറയുന്ന ഒരാളിനെയും വെട്ടിക്കൊന്നിരുന്നു. ആ വെട്ടിക്കൊന്ന ആളുകളൊക്കെ തെരുവത്ത ശൂന്യ തെരുവത്തെ ശുപ്പാണ്ടിപ്പിള്ള അവരൊക്കെ ഇപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഈ കൊന്നവരെല്ലാം അവരിനിയും കൊല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കൊല്ലപ്പെട്ടവരുടെ ഉമ്മായെയോ ഭാര്യയെയോ അല്ലെങ്കിൽ മക്കളെയോ ഒക്കെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തേണ്ടത് ആവശ്യമാണ്. പക്ഷേ അങ്ങനെ പ്രഭാഷണം നടത്തുമ്പം ഈ നൂർ അബ്ദുൽ എന്ന് പറഞ്ഞ ആ സഹോദരി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ലിയാഖത്ത് പറഞ്ഞതുപോലെ കാശ് കൊടുക്കേണ്ടവർ കൊടുക്കത്തില്ല. കാശ് കൊടുക്കേണ്ടവർ കൊടുക്കണമെങ്കിൽ രവിചന്ദ്രൻ പിള്ളയും ഈ തെരുവത്ത പിള്ളയും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർ രണ്ടുപേരും അവർ പറയുന്നത് പോലെ കേൾക്കണം, അവർ പറയുന്ന പോലെ പരിപാടി നടത്തണം, അവർ പറയുന്നവരെ വിളിക്കണം, അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ച് ചെയ്യുകയും വേണം. അതിനൊക്കെ തെരുവത്ത പിള്ളയെ പോലെ നല്ലൊരു പിള്ളയെ വേറെ വേറെ എവിടെ കിട്ടും? അതുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ അവരല്ല ഉത്തരവാദി, നെഹ്റുവുമല്ല, ഗാന്ധിജിയാണ്. അപ്പോൾ വിചാരിക്കും ഗാന്ധിജി എങ്ങനെയാണ് ഉത്തരവാദിയാവുന്നത്? ഗാന്ധിത്തലയുള്ള നോട്ട്, ഗാന്ധിത്തലയുള്ള നോട്ടാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ആ നോട്ട് വരുന്നിടത്തോളം കാലം രവിചന്ദ്രൻ പിള്ളയും തെരുവത്ത പിള്ളയും ഇങ്ങനെയൊക്കെ ചെയ്യൂ.